DYFI പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. നടത്തിയേ തീരൂ, നടത്തിയേ തീരൂ, നടത്തിയേ തീരൂ, നടത്തിയേ തീരൂ. ബ്ലോക്ക് മത്സരങ്ങൾ നടത്തിയേ തീരൂ.
ഇതിനു വേണ്ടിയിട്ട് ഒരു ഇനിഷ്യേറ്റീവ് നിങ്ങൾ എടുത്തിട്ടില്ല.
നിങ്ങൾ പറഞ്ഞ രീതി അങ്ങനെയല്ല.
DYFI പ്രവർത്തകർ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ഉപരോധം സംഘടിപ്പിച്ചു. ബ്ലോക്ക് തല കേരളോത്സവം നടത്താത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു DYFIയുടെ ഉപരോധം. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ബ്ലോക്ക് മത്സരങ്ങൾ നടത്തിയേ തീരൂ, ബ്ലോക്ക് മത്സരങ്ങൾ നടത്തിയേ തീരൂ. ഇൻക്ലാബ് സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ വർഷത്തെ കേരളോത്സവത്തിന്റെ ബ്ലോക്ക് തല മത്സരങ്ങൾ ഒക്ടോബറിൽ പൂർത്തിയാക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമുണ്ട്. എന്നാൽ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് യാതൊരു നീക്കവും ഇതുവരെ നടത്തിയിട്ടില്ലെന്നാരോപിച്ചായിരുന്നു DYFIയുടെ സമരം. ജോയിന്റ് ബി ഡി ഒയുടെയും തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മുറികളിലാണ് പ്രവർത്തകർ ഉപരോധം സംഘടിപ്പിച്ചത്.
ഇതിനു വേണ്ടിയിട്ട് ഒരു ഇനിഷ്യേറ്റീവ് നിങ്ങൾ എടുത്തിട്ടില്ല.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞ രീതി അങ്ങനെയല്ല.
അല്ല, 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 സാങ്കേതിക സ്ഥിതിയിലില്ല എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം.
പോലീസെത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. DYFI വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിന് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ലിനീഷ്, ജില്ലാ കമ്മിറ്റി അംഗം T Junaid, block secretary M Sajad, joint secretary P Rajeesh, C Anas, C P Pranav, K M Ajay, N K Shabeer, K Nimshaj തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇത്തവണ സ്വീകരിച്ചിട്ടുള്ളത് അങ്ങേയറ്റ യുവജന വിരുദ്ധ സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് ഭരണസമിതി എടുത്തിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് പോയ സമയത്ത് അങ്ങേയറ്റത്തെ നിരുത്തരവാദിത്തപരമായ സമീപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിച്ചത്. അവര് നടത്താമെന്നുള്ള ഒരു താല്പര്യവും ബ്ലോക്ക് പഞ്ചായത്തിനില്ല. ഞങ്ങൾ ഈ നിലയിൽ മുന്നോട്ട് പോകും എന്നുള്ള ധാർഷ്ട്യവുമായി കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള പോകാൻ പറ്റുക, ഞങ്ങൾ യുവജന വിരുദ്ധ സമീപനം എടുക്കുന്നുള്ള ധാർഷ്ട്യവുമായി കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ എടുക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് DYFI ഈ സമരം എടുത്തത്. ഈ സമരം ഞങ്ങൾ തുടർച്ചയായി കൊണ്ടുകൊണ്ടുപോകും. ഈ നാട്ടിലെ യുവാക്കളുടെ ആവശ്യമാണിത്.
Charitra Vivah Bridal Collections by Shobika Weddings.